ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോഴും ആയിരം ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്ന് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ വിശുദ്ധ ജെർത്രൂദിനോട് അരുളി ചെയ്തു. ആയതിനാൽ നമുക്കും ഈ പ്രാർത്ഥന ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണ ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, ഈ ദിവസം അർപ്പിക്കപ്പെടുന്ന എല്ലാ ദിവ്യബലികളോടും ചേർത്ത് പ്രിയപുത്രനായ ഈശോമിശിഹായുടെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കായും ലോകമെങ്ങുമുള്ള പാപികൾക്കായും സഭയിലുള്ള പാപികൾക്കായും എന്റെ ഭവനത്തിലെയും എന്റെ കുടുംബത്തിലെയും പാപികൾക്കായും ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാന്റെ അനുഗ്രഹത്താൽ മോക്ഷത്തിൽ എത്തിച്ചേരാൻ ഇടയാകട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹ കർത്താവിന്റെ വിലതീരാത്ത തിരുരക്തത്തെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ. മരണം മൂലം നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയും നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം.